Hi hello welcome back. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ആദ്യം തന്നെ എണീറ്റിട്ട് ഞാൻ ചെയ്തത് നമ്മുടെ കുടിവെള്ളം തീർന്നിരിക്കുകയാണ്. അപ്പം അതൊന്ന് എടുക്കാനായിട്ട് ബക്കറ്റും കൊണ്ട് പുറത്ത് പോയിട്ട് പൈപ്പൊന്ന് ഓണാക്കിയപ്പോഴാണ് അറിഞ്ഞത് വെള്ളമില്ലെന്ന് കേട്ടോ. അപ്പം ആകെ കുറച്ച് വെള്ളമേ പിടിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ കിണറ്റിൽ നിന്ന് ഇപ്പോൾ കുടിക്കാൻ എടുക്കുന്നില്ല, നമ്മൾ കുളിക്കാൻ മറ്റു ആവശ്യങ്ങൾക്ക് മാത്രം കിണറ്റിൽ നിന്ന് എടുക്കുന്നുള്ളൂ. പാചകത്തിനൊക്കെ നമ്മുടെ നല്ല വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, എന്നാലും അത്യാവശ്യത്തിനുള്ള വെള്ളം ഉള്ളതുകൊണ്ട് പിന്നെ സമാധാനം, നാളേക്ക് വന്നില്ലെങ്കിൽ തെണ്ടും. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ആദ്യം തന്നെ അരിക്കിടാണ് കേട്ടോ, ചോറിനിടാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്തോളൂല്ലോ എന്ന് വെച്ചിട്ട് ആദ്യം തന്നെ അരിക്കിടാണ്. ഞങ്ങൾ ചെറുമണിയാണ് കേട്ടോ എപ്പോഴും വാങ്ങിക്കാറുള്ളത്, ഞങ്ങൾക്കതാണ് ഇഷ്ടം. ജയരി അങ്ങോട്ട് മടൽ പോലെ ഇരിക്കുന്നതാണ് തീർച്ചയായിട്ടും പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ചെറുമണിയാണ് വാങ്ങിക്കാറ്. ഞാൻ അരി ഇട്ടപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടാവും കഴുകിയിട്ടുണ്ടോയെന്ന് കേട്ടോ. നല്ലോണം കഴുകിയിട്ടാണ് അരി ഇടുന്നത്. പക്ഷേ കഴുകുന്നതൊന്നും വീഡിയോ എടുക്കുന്നില്ലെന്ന് മാത്രം കേട്ടോ. നമുക്ക് എല്ലാതും അങ്ങോട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒങ്ങൊങ്ങും എത്തൂല, അതുകൊണ്ടാണ് കേട്ടോ കഴുകുന്നതൊന്നും വീഡിയോ എടുക്കാഞ്ഞത്. അങ്ങനെ ഞാൻ കടയിലൊക്കെ പോയി വന്നു. അപ്പോൾ മുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചു. എൻ്റെ മക്കൾ രണ്ടുപേരും മുട്ട കൊതിച്ചനും കൊതിച്ചിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടയ്ക്ക് ഭയങ്കര ചിലവാണ്. ഇന്ന് ഞാൻ കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇടയ്ക്ക് ഇങ്ങനെ മാറി മാറി ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ചായനേലും ഇഷ്ടം കാപ്പിയാണ് കേട്ടോ. അപ്പോൾ സുധിച്ചേട്ടന് രാവിലെ രണ്ട് ഗ്ലാസ് ചായ അത് നിർബന്ധമാണ്. രാവിലെ എണീക്കുമ്പോഴും കടയിൽ പോകാറാവുമ്പോഴേക്കും ചായയോ കാപ്പിയോ എന്തോ എന്തെങ്കിലും ആണെങ്കിൽ അത് കൊടുക്കണം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാനും തുമ്പിയും തമ്മിൽ കുറേ ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെയും അടുക്കളയിൽ കയറി. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ അരിക്ക് ഒരു വിസിൽ മതി. അപ്പോൾ നല്ല അടിപൊളി ചോറായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ അടപ്പത്തൊക്കെ ഉണ്ടാക്കണ പോലെ ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല അടിപൊളി ചോറുണ്ടാവും കേട്ടോ. കുക്കറിൽ വെക്കണമെന്നും കരുതിക്കൊണ്ട് ഒരിക്കലും ഒട്ടത്തില്ല. അത് നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാകും. കാരണം കുറച്ചും കൂടെ വെള്ളം കൂടുതലൊക്കെ വെച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ അതേ പുറത്തൊക്കെ ഇന്നലെ മഴ പെയ്തതിൻ്റെ ചവിട്ടൊക്കെ ആകെ നനഞ്ഞ് കച്ചറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. തുടക്കണ വീഡിയോ എൻ്റെ ഒന്ന് മിസ്സായിപ്പോയി കേട്ടോ. സുധിച്ചേട്ടൻ ഈ നേരത്തെ പോത്തിന് തീറ്റ കൊടുക്കാൻ എന്തോ പോയിരിക്കണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഇവിടെ ഇല്ല. അപ്പോൾ ദേ ഞാൻ തുണി ഒന്ന് വിരിച്ചിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ കൊണ്ട് വെക്കാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ വെച്ചാൽ മതി, അത്രക്ക് വെയിലായിട്ടാണ് കേട്ടോ അവിടെ അടിക്കുന്നത്. അപ്പോൾ തുമ്പിയും സുക്രും എന്നോട് തീവണ്ടി കളിക്കുക തീവണ്ടി കളിക്കുക എന്ന് കുറേ നേരമായി പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ മാത്രമല്ല അവർക്ക് കളിക്കാൻ കൂട്ടുള്ളൂ. അപ്പം എന്നാൽ പിന്നെ കളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ മൂന്നുപേരും കൂടെ കുറച്ച് നേരം തീവണ്ടിയൊക്കെ കളിച്ച്. എനിക്കിപ്പോൾ കാണുമ്പോൾ ചിരി വന്നിട്ട് പാടില്ല കേട്ടോ. അപ്പോഴേക്കും ദേ സുധിച്ചേട്ടൻ ബീഫ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ബീഫൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും ദേ രണ്ട് പിള്ളേരെയും കുളിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടത്. അതൊരു വല്ലാത്തൊരു ചടങ്ങാണ്. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവും, ഒരു രക്ഷയില്ല. പാരച്യൂട്ട് വെളിച്ചെണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമത്തും. ഒരു കണക്കിനാണ് ഈറ്റങ്ങളെ പിടിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി കുട്ടപ്പനും കുട്ടപ്പിയാക്കി മാറ്റുന്നത് കേട്ടോ. അപ്പോൾ വിചാരിക്കും ഞാൻ മാത്രമാണ്, അല്ല എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ പിള്ളേർക്ക് ഇന്ന് ബ്രെഡിൽ ബട്ടർ തേച്ചിട്ട് കുറച്ച് പഴ രണ്ട് പുഴുങ്ങിയ മുട്ടയും കൂടെ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. രാവിലെ തുടങ്ങി വലിയൊരു സുഖമില്ല.
വയറിന് ഇത്തിരി വേദനയൊക്കെ ഉണ്ട്, ഡേറ്റ് ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഒരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് കട്ടിക്കൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും ബീഫ് ഉണ്ടാക്കണമെന്ന് ഉച്ചേട്ടൻ പറഞ്ഞതുകൊണ്ട് എന്തായാലും ബീഫ് ഉണ്ടാക്കണം. അപ്പോൾ രാവിലത്തെ കട്ടിയിലുള്ള സംഭവം കുറച്ചിട്ട് ലൈറ്റായിട്ട് നല്ല അടിപൊളി സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് കൊടുത്തിട്ട് ഞങ്ങൾക്കുള്ളതാണ്. ഞങ്ങൾക്കുള്ളതിൽ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. ചായയും കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സോറി, ചായയല്ല, കാപ്പി. അപ്പോൾ അതേ ഞാൻ കുറച്ച് എനിക്ക് രണ്ട് ഇത് രണ്ട് ബ്രെഡ് വെക്കാത്ത ഒരു പുറം കുറച്ച് കൂടുതൽ ബട്ടർ ഇട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് സൂചേട്ടൻ തിന്നു, എനിക്ക് കുറച്ച് തന്നുള്ളൂ. നല്ല ടേസ്റ്റാണ് ഈ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ളത് സുക്രൂനും കൂടെ കൊടുത്തിട്ട് ഞങ്ങൾ തിന്നാണ് കേട്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തുമ്പി എന്തോ ഒരു കുറുമ്പത്തരം കാണിച്ചിട്ട് അവളെയും കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എപ്പോഴും ഞാൻ തിന്നാൻ പോണ സമയത്ത് അവൾ എന്തെങ്കിലും കാണിച്ചാൽ, അല്ലെങ്കിൽ ഉറക്കമാണെങ്കിൽ ഞാൻ തിന്നുന്നത് അലാറം വെച്ച് എണീറ്റ് അവൾ എന്നെ തീറ്റിക്കില്ല കേട്ടോ. അതെന്തോ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ എന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞു. സുശേട്ടൻ പോയിട്ടാ സുശേട്ടൻ പോയിട്ട് പിന്നെ അതേ തുമ്പിക്ക് അങ്ങോട്ട് ബ്രെഡും മുട്ട മാത്രം തിന്നുള്ളൂ, ബ്രെഡ് തിന്നില്ല. അപ്പം ഞാൻ എനിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പഴം അടിച്ചു കൊടുത്തു കേട്ടോ. പഴവും ആപ്പിളും ഉണ്ട്, ആപ്പിളും കൂടെ അടിച്ചു കൊടുത്തു. അങ്ങനെ സുക്രൂവിനെ കുറച്ച് ഉപ്പേരിയും കൊടുത്ത് അവിടെ ഇരുത്തി. തുമ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ പെരയൊന്ന് അടിച്ചു വാരാണ്. പക്ഷേ എന്തിട്ടാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാണ്ട് തന്നെ എനിക്ക് ഒരു സുഖമില്ലാണ്ടായി കഴിഞ്ഞിട്ടാണ്. കാരണം നമ്മൾ മെൻസസായി. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഉഷാറ് കുറച്ച് നേരം കഴിയുമ്പോൾ ഇല്ല കേട്ടോ. എൻ്റെ രൂപവും ഭാവവും എല്ലാം മാറി മറിയാൻ പോവാണ്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഈ ഈ പെരടിക്കുന്ന നേരത്തൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഞാൻ മെൻസസ് ആവും എന്നുള്ള കാര്യമൊന്നും. എനിക്ക് സത്യം പറഞ്ഞാൽ ഡേറ്റ് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ശരിക്കും ഞായറാഴ്ച ഞങ്ങൾ ഗുരുവായൂർ പോകാനായിട്ട് ഇരിക്കുമായിരുന്നു. പക്ഷെ നന്നായി പോവാത്തത്. അങ്ങനെ പോയിട്ട് അവിടെ വെച്ചിട്ട് വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പണി പണി കിട്ടിയേനെ. ഡേറ്റൊക്കെ ഓർത്ത് വെക്കണമായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. എനിക്ക് എപ്പോഴും ഡേറ്റ് ഓർമ്മിപ്പിച്ച് തരുന്നത് അമ്മയാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, തുമ്പിനെ ഉറക്കാനായിട്ട് കിടത്തിയിരിക്കണ കേട്ടോ. എപ്പോഴും എനിക്ക് വലിയ സുഖമൊന്നുമില്ല എങ്കിലും വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നുള്ളൊരൊറ്റ ഇതിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് തുമ്പി സുക്രുവും തമ്മിൽ ഭയങ്കര ഇടിയാണ് കേട്ടോ. നേരിട്ട് കണ്ടാൽ ഭയങ്കര ഇടിയാണ്. പിന്നെ വോയിസ് ഒന്നും ഞാൻ കൊടുക്കാത്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡയറക്റ്റ് വോയിസ് കൊടുക്കാത്തതെന്ന് വെച്ചാൽ ലോങ് വീഡിയോയിൽ കോപ്പി റൈറ്റ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഒരു മണിക്കൂറോളം തുമ്പിനെ ഉറക്കാൻ കിടത്തിയാണ് കേട്ടോ. അവസാനം ഞാൻ ഉറങ്ങുമെന്നായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അത് എണീറ്റിട്ടുണ്ട്. പിന്നെ സുക്രുമണിയുടെ ബാലവീർ കൊടുത്തു കഴിഞ്ഞാൽ സുക്രു അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അതേ ബീഫ് ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. തുമ്പിനെ ഉറക്കിയിട്ട് ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചത്. ഉറക്കിയിട്ട് ചെയ്യാനാണെങ്കിൽ എപ്പം ചെയ്യുന്നൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ തുമ്പിനെയും സുക്രുവിനെയും ടിവിയുടെ അടുത്തിരുത്തിക്കൊണ്ട് ദേ ബീഫൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അരിഞ്ഞ് തരുമെങ്കിലും നമ്മൾ വന്നിട്ട് അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞാൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റേതായ ഒരു വലിപ്പമുണ്ട് ബീഫിന്, അത് ആക്കിയെടുത്താലേ എനിക്ക് കറി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് ആക്കി വെച്ചു. ബീഫൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഞാൻ സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഒന്ന് തൊലി കളഞ്ഞു. ഇതിൽ സവാളയും തക്കാളിയും മാത്രം അരിഞ്ഞെടുക്കുന്നുള്ളൂ കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ച് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പേസ്റ്റ് പോലെ അടിക്കരുത്, പക്ഷേ ഞാനിന്ന് അടിച്ചപ്പോൾ പേസ്റ്റ് പോലെ ആയിപ്പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ ദേ എൻ്റെ ഭാവവും രൂപമൊക്കെ മാറി മാറി വരുന്നുണ്ടല്ലേ. നല്ല വയറുവേദനയാണ് ഈ ഒരു സമയത്ത്. പക്ഷെ ഇതങ്ങോട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത്. ഈ തുമ്പിയാണെങ്കിൽ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ തുമ്പി എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണ്ടായിരുന്നില്ല. എനിക്കങ്ങോട്ട് ഭൂമി പിളർന്ന് നിലത്തോട്ട് പോയാൽ മതി എന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, ഒരു വൃത്തികെട്ട വേദനയല്ലേ ഈ ഒരു സാധനത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ വെളിച്ചെണ്ണയിലാണ് ബീഫ് കറി വെക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റില്ല, അത് ആദ്യം ഇടാം കേട്ടോ. അതൊന്ന് മൂ മൂ മൂപ്പിച്ച് വരുമ്പോഴേക്കും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒരുമിച്ച് ഇടാണ്. അധികം വാട്ടമൊന്നും വേണ്ട കേട്ടോ. എല്ലാം കൂടെ കിടന്ന് ബീഫ് ഒരു ഏഴ് വിസിലെങ്കിലും വേണമല്ലോ. അപ്പം അത് നന്നായിട്ട് അതിൽ മിക്സ് ആയിക്കോളും. അപ്പോൾ വേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ചിലവർ പറയുന്നുണ്ട് കുക്കറിൽ വേപ്പില ഇടാൻ പാടില്ല എന്ന്. അടിയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കണേ കുഴപ്പമില്ല, മുകളിലേക്ക് ഇങ്ങനെ തൂവാണ്ടിരുന്നാൽ മതി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു നമ്മൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പൊടികളെല്ലാം കൂടെ ഞാൻ വറുത്തിട്ട് ഒരുമിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നാല് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ മി മിസ് ചെയ്യാത്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുംജീരകപ്പൊടി പൊടിച്ചിടാൻ മറക്കരുത്. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്. എന്നിട്ട് ആ ഒരു സംഭവത്തിൽ ഞാൻ ബീഫിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടാ. അങ്ങനെ എന്ത് ചെയ്തു, ഭയങ്കര ചൂടാണ് ഈ ഒരു സമയത്ത്, വേർത്തൊഴുകാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് തുമ്മലും വരുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ബീഫിൻ്റെ മേലെ കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കണ്ട, പക്ഷെ എനിക്ക് ഇതിന് മുന്നേ ഒരു മണ്ടത്തരം പറ്റിയിട്ടുണ്ട്. ജസ്റ്റ് അടിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. ഇച്ചിരി ചാറായാലും ടെൻഷൻ അടിക്കണ്ടല്ലോ. അങ്ങനെ എന്ത് ചെയ്തു നമ്മൾ അത് നമ്മൾ അതൊക്കെ കഴിഞ്ഞു. കുക്കറൊക്കെ അടച്ചു വിട്ട് ഒരു മീഡിയത്തിലിട്ടിട്ട് ഞാനിവിടെ ഒരു ഏഴ് വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. എന്നാലേ എനിക്ക് അടുക്കളയിൽ നിന്ന് പോയൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇനി ഒന്ന് കുറച്ച് നേരം കിടന്നുറങ്ങണം. പക്ഷെ വിസിൽ പോവാണ്ട് കിടന്നുറങ്ങാനും പറ്റില്ല, അമ്മാതിരി അവസ്ഥയാണ്. അപ്പോൾ വിസിലൊന്ന് പെട്ടെന്ന് പോയിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ദേ തുമ്പിനെ ഉറക്കി കുറേ നേരം കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് വിസിലൊക്കെ വന്ന് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ വിസിലൊക്കെ പോയി കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്.
ഇപ്പം ഏകദേശം ഒരു രണ്ടര മൂന്ന് മണി ആയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, വയറുവേദന ആയത് കാരണം എനിക്കൊന്നും തിന്നാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ബീഫ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി, അധികം ചാറൊന്നും ഇല്ലാണ്ട് നല്ല പെരണ്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒരു സാധാ വീട്ടിലിടുന്ന ഒരു ലൂസായിട്ടുള്ളൊരു സംഭവമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസ് ഒന്നും കാണിക്കാത്തത്. കാരണം എനിക്ക് ഒരു തരത്തിലും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു ഡ്രസ്സൊക്കെ മാറ്റിയത്. പിന്നെ ആകെ വയർത്ത് വിശർത്തിരിക്കണായിരുന്നു ആ ഒരു ഡ്രസ്സ്. അപ്പം അതുകൊണ്ടാണ് അതൊക്കെ മാറ്റിയത്. അതിന് ശേഷം എന്തേ ഞാൻ കായ ഒന്ന് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും തൂവിയിട്ട് ആ ഒരു ബീഫിൽ തന്നെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, അതിലിട്ടിട്ടൊന്ന് വിസിലടുപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇതോടുകൂടി നിർത്താണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.